സന്ധിവേദന ഒട്ടുമിക്ക ആളുകളുടെയും പ്രശ്നമാണ്. സന്ധിവേദന ഉള്ള പലരും OPയിൽ വന്ന് പറയാറുണ്ട്, എനിക്ക് വാതരോഗമാണ്, എനിക്ക് വാതമാണ് എന്നൊക്കെ. എന്നാൽ ശരിക്കും എന്താണ് ഈ വാതരോഗം? എന്താണ് ഇതിന്റെ ലക്ഷണങ്ങൾ? എങ്ങനെ പരിഹരിക്കാം? ആയുർവേദത്തിൽ പറയുന്ന വാതരോഗം എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാം. ഹലോ എവരിവൺ, ഞാൻ Dr. Murshida. ആയുർവേദത്തിൽ വാതരോഗങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെ? ശരീരത്തിന് രൂക്ഷത കൂട്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ വാതം കൂടും. എങ്ങനെയാണ് ശരീരത്തിൽ രൂക്ഷത കൂടുന്നത്? നല്ല എരിവുള്ള കയ്പുള്ള ഭക്ഷണങ്ങളൊക്കെ കൂട്ടുന്നത് ശരീരത്തിന്റെ രൂക്ഷത കൂട്ടും. കാന്താരിമുളകൊക്കെ ഇട്ട് ഭക്ഷണം പാകം ചെയ്യുന്നത്, അതുപോലെ കയ്പൊക്കെ വറുത്ത് കഴിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാതരോഗങ്ങളെ കൂട്ടും. അടുത്ത കാരണം തണുപ്പാണ്. തണുപ്പ് കാലമാകുമ്പോൾ സ്വാഭാവികമായി നിങ്ങളുടെ വേദനകൾ കൂടാറില്ലേ? പല പല സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക, വളരെ കുറവ് ഭക്ഷണം കഴിക്കുക, രാത്രി ഉറങ്ങാതിരിക്കുക, അധികമായി ചിന്ത, ടെൻഷൻ ഇവയൊക്കെ വാതരോഗത്തെ കൂട്ടും. നിങ്ങൾ ഇനി ശ്രദ്ധിച്ചാൽ മതി, രൂക്ഷത കൂടുമ്പോൾ, തണുപ്പ് കൂടുമ്പോൾ, നിങ്ങൾ ഉറങ്ങാതിരിക്കുമ്പോൾ, ടെൻഷനുകളൊക്കെയുള്ള സമയത്ത് നിങ്ങളുടെ ഈ സന്ധിവേദനകളെല്ലാം കൂടുന്നതായി കാണാം. എന്തൊക്കെയാണ് വാതരോഗത്തിന്റെ ലക്ഷണങ്ങൾ? നിങ്ങൾക്ക് സന്ധികളിൽ വേദനയുണ്ടാകും. അതുപോലെ സ്കിന്നിന്, അതായത് ചർമ്മം വരണ്ടിരിക്കും. ഈ നഖം കൊണ്ടൊക്കെ ആ സ്കിന്നിലൊന്ന് വരച്ചാൽ അവിടേക്ക് വെള്ള കളറാകുന്നത് കാണാം. അതുപോലെ ഒന്നാണ് കളർ ചേഞ്ച് വരിക. ചിലരുടെ കാലൊക്കെ കറുപ്പ് കളറാകുന്നുണ്ടാവും. ഇതൊക്കെ വാതരോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. എങ്ങനെ ഈ വാതരോഗത്തെ തടയാം? വാതരോഗം വരാതിരിക്കാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം? ഒന്നാമത്തത് നിങ്ങളുടെ ആഹാരമാണ്. കയ്പ്, ചവർപ്പ്, എരിവ് ഒക്കെയുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. ഈ കയ്പങ്ങ് വറുത്ത് കഴിക്കുന്നത്, ചിക്കൻ കൊണ്ടാട്ടം പോലുള്ള നല്ല സ്പൈസിയായ എരിവുള്ള ഫുഡുകൾ കഴിക്കുന്നത് നിങ്ങളുടെ വാതരോഗത്തെ കൂട്ടും. നിങ്ങൾക്ക് ഗോതമ്പ്, തവിടുള്ള അരി എന്നിവയെല്ലാം ഭക്ഷണമായി ഉപയോഗിക്കാം. പുളിയുള്ള പഴങ്ങൾ കഴിക്കുക, അതായത് മുന്തിരി, മാങ്ങ പോലുള്ളവ. നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. അത് നിങ്ങളുടെ ശരീരത്തിലെ രൂക്ഷതയെ കുറയ്ക്കും. പാല്, തൈര് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. വാതരോഗമുള്ളവർക്ക് ദഹനശക്തി കുറവായിരിക്കും. അതിനാൽ രാത്രി ഭക്ഷണം വൈകി കഴിക്കരുത്. ദഹനക്കേട് അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉപ്പും ചേർത്ത് കഴിക്കാവുന്നതാണ്. തണുത്ത ശീതള പാനീയങ്ങൾ തീർച്ചയായും ഒഴിവാക്കണം. എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. അടുത്തത് ജീവിതശൈലി മാറ്റങ്ങളെ കുറിച്ചാണ് പറയാനുള്ളത്.
രാത്രി കൃത്യസമയത്ത് ഉറങ്ങി എണീക്കുന്നത് ശീലമാക്കുക. രാത്രി ഉറക്കമൊഴിക്കുന്നത് വാതരോഗത്തെ കൂട്ടും. രാത്രി ഉറക്കം ശരിയാവാത്ത ദിവസങ്ങളിൽ രാവിലെ നിങ്ങൾക്ക് സന്ധിവേദനകൾ അനുഭവപ്പെടാറില്ലേ? അത് ഇതുകൊണ്ടാണ്. മിതമായ എക്സസൈസുകൾ ചെയ്യാം. ഒരുപാട് ക്ഷീണം വരുന്ന ഓവറായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യരുത്. അത് വാതരോഗത്തെ കൂട്ടും. ഇനി നിങ്ങൾക്ക് വാതരോഗം വരാതിരിക്കാൻ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു തരാം. അഭ്യംഗം, അതായത് സെൽഫ് മസാജ്. കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് സ്ഥിരമായി എണ്ണ തേക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, വാതരോഗം കൂടുക രൂക്ഷത കൂടുമ്പോഴും തണുപ്പ് കൂടുമ്പോഴൊക്കെയാണ്. അപ്പോൾ ചൂടുള്ള എണ്ണകൾ ഇതിന് നല്ലൊരു പരിഹാരമാണ്. ആഴ്ചയിൽ മിനിമം 3 ദിവസമെങ്കിലും എണ്ണ തേക്കണം. പണ്ടുകാലത്ത് എണ്ണ തേക്കുക എന്നുള്ളത് അവരുടെ ഒരു ദിനചര്യയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഇന്ന് പലപ്പോഴും പലരും ഇത് ചെയ്യാറില്ല. സന്ധിവേദനകൾ കൂടുവാനുള്ള ഒരു കാരണം ഇതാണ്. ഓയിൽ മസാജ് ചെയ്യേണ്ടത് ഹൃദയത്തിന്റെ ഭാഗത്തേക്കാണ്. ഇപ്പോ കാലിൽ താഴെ നിന്ന് മുകളിലേക്ക്, കയ്യിൽ നിന്ന് താഴെ നിന്ന് മുകളിലേക്ക്, ഈ സന്ധികളിലൊക്കെ ഇങ്ങനെ റൗണ്ടായി ചെയ്യാൻ ശ്രദ്ധിക്കുക. സ്ഥിരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് എള്ളെണ്ണയാണ്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ രോഗാവസ്ഥ അനുസരിച്ച് ഒരു ആയുർവേദ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ഏത് തൈലവും നിങ്ങൾക്ക് ഇതിനായി ഉപയോഗിക്കാം. നേരത്തെ പറഞ്ഞ ആഹാരശീലങ്ങളും ജീവിതശൈലി മാറ്റങ്ങളും നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ നിങ്ങൾക്ക് വാതരോഗം വരുന്നത് തടയാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Live better, feel better. Thank you.